പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി പുഞ്ചിരിച്ചോ, കല്യാണ രൂപിണിയാം വെണ്ണിലാവുദിച്ചുയർന്നു നീലാംബര.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, മലപ്പുറത്തെ സംബന്ധിച്ച് മലപ്പുറത്തിന്റെ ഏറ്റവും നമ്പർ 1 ഓഡിറ്റോറിയം എന്ന് പറയുന്നത് നമുക്കറിയാം rose lounge ഓഡിറ്റോറിയമാണ്. നൂറടിപ്പാലത്തിനോട് ചേർന്നുള്ള rose lounge ഓഡിറ്റോറിയമാണ്. അപ്പോൾ അവിടെ ഒരു വമ്പൻ പരിപാടി നടക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് വലിയ അടിപൊളി ഒരു പ്രോഗ്രാം അവിടെ നടക്കാൻ പോവുകയാണ്. അതായത് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച, 2024 മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് ഈ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. മലപ്പുറത്ത് മംഗളം രാവ് എന്നുള്ള പേരിലാണ് ഈ പ്രോഗ്രാം അറിയപ്പെടുന്നത്. rose lounge ഓഡിറ്റോറിയത്തിൽ വെച്ച് മംഗളം ദിനപത്രത്തിന്റെ 35-ാം വാർഷിക ആഘോഷം സംസ്ഥാനതല ഉദ്ഘാടനവും കൂടിയാണ് ഇവിടെ നടക്കുക. നമുക്കറിയാം, മംഗളം ദിനപത്രത്തെ പറ്റിയൊക്കെ നമുക്കറിയാം. നല്ല ഒരു പേരുള്ള ഒരു നല്ല ഒരു പത്രം പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. അപ്പം അവരുടെ സേവനം എന്ന് പറയുന്നത് നമുക്ക് കേരളീയരൊക്കെ നമ്മൾ അതൊക്കെ പത്രം വഴിയൊക്കെ മാധ്യമങ്ങൾ വഴിയൊക്കെ നമ്മൾ ആസ്വദിക്കുന്നതാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോ rose lounge ഓഡിറ്റോറിയത്തിൽ വെച്ച് 2024 മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച നല്ല അടിപൊളി മംഗളം രാവെന്ന് പറഞ്ഞ മലപ്പുറത്ത് മംഗളം രാവെന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കുകയാണ്. അപ്പോ അതിനോടനുബന്ധിച്ച് പല പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പേര് എന്ന് പറയുന്നത് V Abdul Rahman, K Krishnankutty, PK Kunhalikutty, P Ubaidulla, VP Anil. അതുകൂടാതെ ഒരുപാട് പ്രമുഖര് ഇവിടെ സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ നല്ല നല്ല സ്റ്റാളുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാവും. അതൊക്കെ ഇവരുടെ മംഗളം പത്രമാകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ Beats of Kerala music eve എന്ന പരിപാടിയും ഇവിടെയുണ്ട്. അപ്പം അങ്ങനെ ഗാനസന്ധ്യയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോ നല്ലൊരു പരിപാടിയാണ്. അപ്പൊ അതൊന്ന് നിങ്ങളിലേക്ക് അറിയിക്കണം. നമ്മൾ അറിയുന്ന കാര്യങ്ങൾ എന്റെ പ്രേക്ഷകരായ നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ ഇതൊരു നല്ല പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം, ഷെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചതിന്റെ പുറത്ത് ഞാൻ വീഡിയോ ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.